ഹായ് ഹലോ, ഞാനിത് കുറേ ദിവസമായിട്ട് ഇതൊന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. സക്സസ് ആവുമോ ഇല്ലയോ കൊള്ളാമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇതെന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഇത് വന്നിട്ട് ചീസ് ബോളാണ്. വലിയ എണ്ണയൊന്നും ചിലവാകാതെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു cheese Ball ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കറിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് ഇതിലേക്ക് ഒരു കപ്പ് ചൗരി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ ചൗരി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങ് ഒരുപാട് കരിഞ്ഞു പോകുന്ന മാതിരി ആവരുത്, കളർ മാറാതെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കണ്ടില്ല, ഞാനൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. എന്നിട്ടൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാൻ ആ പൊടിച്ചത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പൊടിക്കുമ്പോൾ ഒരുപാട് നൈസ് ആവത്തില്ല, ചെറുതായിട്ടൊരു പെരുവിരിപ്പുണ്ടാകും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്ത്, എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് തൈര്, എന്നിട്ട് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരല്പം ലൂസായിട്ടിരുന്നെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. കണ്ടല്ലോ, അപ്പോൾ ഈ മാവ് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഇത് വിടിരിക്കട്ടെ. ഇതിൻ്റെ കൂടെ ചേർക്കാൻ ഇച്ചിരി സാധനങ്ങൾ വേണം. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അത് ഇച്ചിരി ഒന്ന് കട്ടിയായിപ്പോയി. ഇതിലേക്ക് ഞാൻ രണ്ട് മീഡിയം ഉരുളൻകിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ കഴുകി വെള്ളം കളഞ്ഞെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അത് കഴിഞ്ഞിട്ട് രണ്ട് പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂൺ ജീരകം, അത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടുന്ന ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ആ ചൗരിക്ക് ആൾറെഡി ഉപ്പ് ചേർത്തായിരുന്നു, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം. എന്നിട്ട് ഈ ചെറിയ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് കുഴച്ചെടുക്കണം. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞത് ചൗരി കുഴയ്ക്കുന്ന സമയത്ത് ഒരു അല്പം ലൂസായിട്ടിരുന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. കാരണം പിന്നെ നമ്മൾ ഇതിനകത്ത് അരിപ്പൊടി ഇതെല്ലാം ചേർക്കുന്നത് കൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉരുളൻകിഴങ്ങ് പച്ച ഉരുളൻകിഴങ്ങാണ് ചേർത്തേക്കുന്നത്. ഇതിനകത്തൊന്നും വേവിച്ചിട്ടല്ല ചേർത്തത്, അതും കൂടി ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാം. കണ്ടില്ല, അപ്പോൾ ഇത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ചീസ് വേണം. ഞാൻ മൊസറല്ല ചീസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യൂബ് എടുക്കാം കേട്ടോ. ഏത് ചീസായാലും കുഴപ്പമില്ല. ഇനി വെച്ചിട്ട് ഷീറ്റ് ചീസ് എടുക്കരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ റെഡി ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് നിന്ന് ഇതുപോലൊരു മീഡിയമായിട്ടൊരു വലിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഇതുപോലെ ഒരെണ്ണം എടുക്കുക. എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയതിന് ശേഷം നമ്മളുടെ കൈയുടെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തുക. പരത്തിയതിന് ശേഷം നമ്മളാണെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കുന്ന ചീസ് കുറച്ച് ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് നന്നായിട്ടങ്ങ് ക്ലോസ് ചെയ്യണം. ഇത് നന്നായിട്ട് ക്ലോസ് ചെയ്ത് എങ്ങും ഇല്ല, പിന്നെ ചീസ് പുറത്ത് വരാൻ പാടില്ല. അപ്പം ചൂടടിക്കുമ്പോൾ അത് മെൽട്ടാവും. അതുകൊണ്ട് നന്നായിട്ട് അത് കവറാവണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിനകത്തൊരു അല്പം മല്ലിയില എൻ്റെ കൂട്ടുകാരെടുത്തുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർത്തില്ല. ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് റെഡി ചെയ്തെടുക്കട്ടെ. അല്ല, അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ റെഡി എടുത്തു. എനിക്കൊരു പന്ത്രണ്ട് എണ്ണത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇത് റെഡിയുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടപ്പേ ഒഴിച്ച് ഇതിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം വെള്ള എള്ളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചേക്കുന്ന ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ ഞാൻ എടുത്തത് ഫുള്ള് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതിന് മുകളിലേക്ക് ഒരു അല്പം എണ്ണ ഇതുപോലെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് അതിന് ശേഷം തിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനന്നുണ്ടെങ്കിൽ ഇത് അടച്ച് വെച്ചില്ല, അങ്ങനെ ഞാനന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് തിരിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ എണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ അതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചീസ് അകത്തതൊക്കെ നന്നായിട്ട് മെൽറ്റായി അകമൊക്കെ നന്നായിട്ട് വേവണം, ഉണ്ടല്ലേ. അപ്പോൾ അന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇത് നന്നായിട്ട് ഫ്രൈ ആക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ അതിനകത്ത് ഉരുളൻകിഴങ്ങും എല്ലാം ചേർത്തേക്കുന്നുണ്ട്. അപ്പോൾ ഇത് റെഡിയുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഈ സംഭവം. അത് കഴിഞ്ഞ് ഇതിന് കൂടെ ഞാനാണെങ്കിൽ ഒരു അല്പം ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ, ഇതിലൊരു ഏഴ് പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് തക്കാളി ആണെങ്കിൽ ഇതുപോലെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് അടുപ്പ് വെച്ച് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അത് സ്റ്റൗ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഈ തക്കാളിയുടെ മുകളിലത്തെ തൊലിയെല്ലാം ഇതുപോലെ ഞാൻ ഇളക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിലേക്ക് ഒരല്പം മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം. എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞുകൊണ്ട് സ്കിപ്പ് ചെയ്തു. എന്നിട്ട് രണ്ട് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, തക്കാളിയുടെ ആ ഒരു വെള്ളമയം മാത്രം മതി. കണ്ടില്ല? അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്തു. അപ്പോൾ നമ്മളുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ബൗളിലോട്ട് നമുക്കിതൊന്ന് മാറ്റാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ. എൻ്റെ കൂട്ടുകാർ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ ചീസ് ബോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ചൗരി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ചീസ് ബോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് മുറിച്ച് നോക്കിയാൽ അകമൊക്കെ വെന്തോ എന്താന്നൊക്കെ നോക്കണമല്ലോ. കണ്ടില്ലേ? അപ്പോൾ അകമൊക്കെ നന്നായിട്ട് വെന്ത് ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് നോക്കി എത്ര നന്നായിട്ടുണ്ടെന്ന് നോക്കിയേ. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ, നമ്മൾ പുറത്തുനിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടി നമ്മൾ വീട്ടിലിങ്ങനെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ എത്ര നല്ലതല്ലേ.
അപ്പോൾ ചീസ് ബോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ? ആഹാ, കണ്ടപ്പോഴേ കഴിക്കാൻ തോന്നല്ലേ, നല്ല ക്രീമി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഒരു കോമ്പിനേഷൻ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിയായിരുന്നു. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് കഴിക്കണം. എൻ്റെ കൂട്ടുകാരെ കാണിച്ച് കഴിക്കാന്ന് സങ്കടമൊക്കെയാണ്, എന്ത് ചെയ്യാൻ പറ്റും. എന്നാലും എൻ്റെ കൂട്ടുകാർ മറക്കാതെ ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്താ പറയുന്നത്, നല്ല ക്രിസ്പി ആയിട്ട് ആ ചീസൊക്കെ മെൽട്ടായി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ ആ തക്കാളി ചട്നിയും കൂടെ ആയപ്പം പറയാൻ വാക്കുകളില്ല. അപ്പം എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, മറക്കാതെ. അപ്പം എൻ്റെ കൂട്ടുകാർ ട്രൈ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.